അപ്പോൾ നമ്മുടെ CGL പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതായിരിക്കും. സോ എങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യാം, ആർക്കെല്ലാം ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ രീതിയിലുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാവും. ഇതിൽ പറയുന്നത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ CGL എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യമാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്നത്. ഇതല്ല, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഇന്റർഫേസ് വരും. ആ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്നത്. അവിടുന്ന് നിങ്ങൾക്ക് വളരെ അനായാസമായിട്ട് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരു അപ്ഡേറ്റ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. Combined graduate level examination tier 1 എക്സാമിനേഷൻ്റെ admit card release ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്ലോഡ് ഓൺ 5/9/2024 അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സോ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, പിന്നെ അതുപോലെ തന്നെ date of birth, date, month, year, ഈ ഒരു ഓർഡറിൽ തന്നെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ I have noted above instruction and I agree എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ രജിസ്റ്റർ നമ്പർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കത് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആവശ്യമായിട്ടുള്ള രേഖകൾ, അതായത് ആവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഡാറ്റ ഇവിടെ എൻ്റർ ചെയ്ത് സെർച്ച് കൊടുത്താൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അത് വീണ്ടും ഇവിടെ എൻ്റർ ചെയ്തിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് ഇവിടെ നിങ്ങൾ ക്യാപ്ച കൊടുത്താൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ വളരെ പെട്ടെന്ന് ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ ഒരു അപ്ഡേറ്റ് കാണാൻ സാധിക്കും. Admission certificate can be download from 4 day before examination ആണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിനേഷൻ്റെ ഏകദേശം 4 ദിവസം മുൻപ് മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ മറക്കേണ്ട. എക്സാമിനേഷൻ സ്റ്റാറ്റസ് ലിങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് കാണാനായിട്ട് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അല്ലെങ്കിൽ ഇതേ ലിങ്കിൽ തന്നെ ഈ ലിങ്കിൻ്റെ ഇവിടെയായിട്ടൊരു ലിങ്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെ ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കേണ്ട.